കണ്ണുകളുമായി എത്തുന്ന മനുഷ്യരുടെ മുന്നിൽ നന്മയുടെ നിറനിലാവ് പോലെ സ്വാന്തനം പകരുന്ന പാണക്കാട് കൊടപ്പനക്കൽ തറവാട്ടിലെ വർത്തമാനകാല നായകൻ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ Kuwait KMCCയുടെ സ്വീകരണ മഹാസംഗമത്തെ അഭിസംബോധന ചെയ്യുന്നു. സ്നേഹാദരവുകളോടെ ക്ഷണിക്കുകയാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. പ്രിയങ്കരനായ അധ്യക്ഷൻ സയ്യിദ് നാസർ അൽ മഷ്ഹൂർ തങ്ങളവർകൾ, ഈ സ്വീകരണ സമ്മേളനത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച general secretary advocate Abdul Muthalib Sahib അവറുകളെ, ആദരണീയ ഫാദർ സുബിൻ മനത്താര അവറുകൾ, പ്രിയപ്പെട്ട ഡോക്ടർ അമീർ അഹമ്മദ്, ആദരണീയനായ വർഗീസ് പുതുകുളങ്ങര അവറുകളെ, ആദരണീയ നമുക്ക് ഏവർക്കും പ്രിയങ്കരനായിരുന്ന ഉമ്മൻചാണ്ടി സാറുകളുടെ പ്രിയ പുത്രി മറിയ ഉമ്മൻ, നാസർ മഷൂർ, പ്രിയപ്പെട്ട റഊഫ് മഷൂർ തങ്ങൾ, ഷാഹുൽ ബേപ്പൂർ അവറുകൾ, മറ്റ് വേദിയിൽ ഉപവിഷ്ടരായിട്ടുള്ള KMCCയുടെയും സാമൂഹിക സാംസ്കാരിക മത മേഖലകളിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന വിവിധ നേതാക്കളെ, വനിതാ ലീഗിൻ്റെ നേതാക്കൾ, ഇവിടെ കൂടിയ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഇതൊരു കടം വീട്ടലിൻ്റെ കൂടി ഒരു വേദിയാണ്. സംഗതി നമ്മുടെ വർഗീസ് അവറുകളെ രണ്ട് മൂന്ന് തവണ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു OICCയുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ടാണ് വന്നത് എന്നത് ശരിയാണ്. അപ്പോൾ അത് കേട്ട് അത് മനസ്സിലാക്കി നാസർ മഷൂർ തങ്ങളും റഊഫുമെല്ലാം നമുക്ക് KMCCയുടെയും ഒരു സ്വീകരണം അന്ന് വെക്കുന്നുണ്ട്, പിറ്റേന്ന് വെക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ, കാരണം ഞാൻ നവംബറിൽ ഇവിടെ വരേണ്ടതായിരുന്നു. വലിയ സ്വീകരണം അന്ന് നിങ്ങളെല്ലാവരും ഏർപ്പെടുത്തി. MuslimLeague ഇൻ്റെ സമുന്നതരായിട്ടുള്ള നേതാക്കളെല്ലാം അന്ന് പങ്ക് എടുത്തിരുന്നു.
നവംബറിൽ എനിക്ക് പങ്കെടുക്കാൻ കഴിയാത്തതിൻ്റെ ഉത്തരം അബ്ദുൽ മുത്തലിബ് പറഞ്ഞിട്ടുണ്ട്. പ്രിയപ്പെട്ട വർഗീസ് അവരോട് പറഞ്ഞു. അത് മറ്റൊന്നുമല്ല, നവംബറിലാണ് എനിക്ക് വത്തിക്കാനിലേക്ക് പോകുവാനുള്ള അവസരം ലഭിച്ചത്. ഇവിടെ നമ്മൾ സ്വീകരണം ഫിക്സ് ചെയ്ത ആ ദിവസങ്ങളിൽ എൻ്റെ പാസ്പോർട്ട് വത്തിക്കാൻ എംബസിയിലായിരുന്നു. വത്തിക്കാനിലേക്ക് കുറേ പ്രോട്ടോക്കോളുണ്ട് അവിടുത്തെ വിസ അടിക്കുന്നതിന്. കാരണം അങ്ങനത്തെ ഒരു രാജ്യമാണല്ലോ, സെക്യൂരിറ്റിയും മറ്റുമൊക്കെ. കാരണം വത്തിക്കാൻ ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമാണ്. പക്ഷേ വത്തിക്കാൻ്റെ അധിപൻ അവിടുത്തെ മാർപ്പാപ്പ, അന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പയായിരുന്നു. അദ്ദേഹം വത്തിക്കാൻ്റെ പ്രസിഡന്റ് കൂടിയാണ്. വത്തിക്കാൻ എന്ന രാജ്യത്തിൻ്റെ പ്രസിഡന്റാണ്. ലോകം ഉറ്റുനോക്കുന്ന, ലോകം മുഴുവനും അംഗീകരിക്കുന്ന, ലോകം ഏറെ ബഹുമാനിക്കുന്ന ഒരു രാഷ്ട്ര നേതാവ് കൂടിയാണ് അദ്ദേഹം. എന്നതുപോലെ തന്നെ ലോകത്തെ ഏറ്റവും കൂടുതൽ വിശ്വാസികളുള്ള ക്രൈസ്തവ സമൂഹത്തിൻ്റെ മാർപ്പാപ്പ എന്നുള്ള നിലയ്ക്ക് എല്ലാവരും ആദരിക്കുന്ന ഒരു വലിയ വ്യക്തിത്വം. സ്വാഭാവികമായും അദ്ദേഹത്തിൻ്റെ ആ സ്ഥാനത്തേക്ക് പോകുന്നതിന് ഒരുപാട് കടമ്പകളുണ്ട്. അതുകൊണ്ടായിരുന്നു പാസ്പോർട്ട് അത് കുറേ ദിവസം പാസ്പോർട്ട് അവിടെ.